Ishtam mathram എന്ന പരമ്പരയുടെ നിങ്ങൾക്കറിയാത്ത സീരിയൽ വിശേഷങ്ങൾ. ഇന്നു മുതൽ ആരംഭിക്കുന്ന പരമ്പരയാണ് Ishtam mathram. തിങ്കൾ മുതൽ ശനി വരെ രാത്രി എട്ട് മണിക്കാണ് asianet ഇൽ സംപ്രേഷണം ചെയ്യുന്നത്. ജനപ്രിയ അഭിനേതാക്കളായ റെയ്ജൻ രാജനും mridula വിജയനും പ്രധാന വേഷങ്ങളിലെത്തുന്ന പരമ്പരയാണ് Ishtam mathram. രണ്ടായിരത്തി പതിമൂന്നിൽ സ്റ്റാർ പ്ലസിൽ സംപ്രേഷണം ചെയ്ത യേ ഹായ് മൊഹബത്തേൻ എന്ന ഹിന്ദി സീരിയലിൻ്റെ റീമേക്കാണ് Ishtam mathram. പിന്നീട് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ സ്റ്റാർ മാ ടി വിയിൽ എന്നെന്നോ ജന്മാല ബന്ധം എന്ന സീരിയൽ തെലുങ്കുവിലും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ സ്റ്റാർ വിജയ് ടി വിയിൽ മോതലും കാതലും തമിഴിലും കൂടാതെ അതേ വർഷത്തിൽ തന്നെ മറാത്തി ഭാഷയിലുള്ള സ്റ്റാർ പ്രവാഹ് ടി വിയിൽ പ്രേംജി ഗോഷ്ഠ എന്ന പേരിലും പരമ്പര റീമേക്ക് ചെയ്തിട്ടുണ്ട്. Ishtam mathram എന്ന പരമ്പരയിലെ നായകവേഷം കൈകാര്യം ചെയ്യുന്ന rayjan Rajan മകൾ, ആത്മസഖി, പ്രിയപ്പെട്ടവൾ, തിങ്കൾ കലമാൻ, ഭാവന തുടങ്ങിയ സീരിയലുകളിൽ നായകനായും സഹനടനായും തിളങ്ങി. asianet ഇലെ ഹിറ്റ് സീരിയൽ ഭാര്യ, കല്യാണ സൗഗന്ധികം, കൃഷ്ണതുളസി, മഞ്ഞുരുകും കാലം, പൂക്കാലം വരവായി, തുമ്പപ്പൂ എന്നിവയാണ് mridula വിജയുടെ ജനപ്രിയ സീരിയലുകൾ. ഇതുപോലുള്ള സീരിയൽ സിനിമാ വിശേഷങ്ങൾ അറിയുവാൻ ഈ ചാനൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.